സിനിമാ വിഷയങ്ങൾക്കപ്പുറം അനാവശ്യ പ്രസ്താവനകളോ വിവാദങ്ങളോ ഒന്നും അങ്ങനെ സംസാരിക്കാത്ത ഒരു നടിയാണ് urvashi. മുൻപ് ചില വിഷയങ്ങളിൽ urvashi തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് urvashi നടത്തിയ പരാമർശം വാർത്തകളിൽ നിറയുകയാണ്. തമിഴ്നാട്ടിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര ബസ്സിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ സൗജന്യമായി യാത്ര ചെയ്യുകയല്ലേ എന്നും പറഞ്ഞ് പലരും സ്ത്രീകൾക്ക് സീറ്റ് നൽകുന്നില്ലെന്ന് അവതാരക അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ മറ്റൊരു വശമാണ് urvashi ചൂണ്ടിക്കാട്ടിയത്. എയർപോർട്ടിൽ നിന്നും റൺവേയിലേക്ക് പോകാൻ ഒരു ബസ് അയക്കും. എയർപോർട്ടിൽ നിന്നും റൺവേയിലെത്താൻ കുറച്ച് ദൂരമുണ്ട്. അത്രയും നേരം ബസ്സിൽ മുതിർന്നവർ നിന്നാലും സ്ത്രീകൾ എഴുന്നേറ്റ് കൊടുക്കില്ല. പുരുഷന്മാരാണ് എഴുന്നേറ്റ് സീറ്റ് നൽകുക. ഞാനിത് ഒരുപാട് കണ്ടിട്ടുണ്ട്. ആരുമൊന്നും വിചാരിക്കരുത്. സത്യമായ കാര്യമാണ് പറയുന്നത്. ഫോൺ വിളിച്ചുകൊണ്ട് റോഡിലൂടെ അലക്ഷ്യമായി നടക്കുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും പെൺകുട്ടികളാണ്. പിറകിൽ ആര് വരുന്നുണ്ട്, വണ്ടി പോകുന്നുണ്ടോ എന്നൊന്നും ശ്രദ്ധിക്കില്ല. നമുക്ക് തന്ന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യരുത്. സ്ത്രീകളെന്ന നിലയിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങും. ക്യൂവിൽ നിൽക്കുമ്പോൾ അവളെ മുന്നിൽ നിർത്ത് എന്ന് പുരുഷന്മാർ പറഞ്ഞാൽ ഓക്കെ. എന്നാൽ ഈ സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് സ്ഥാനം കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ കൊടുക്കില്ല. ഞാനും ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നിലോട്ട് പോകൂ എന്ന് പറയും. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ഉൾപ്പെടുത്തിയാണ് ഈ പറയുന്നതെന്നും urvashi വ്യക്തമാക്കുകയും ചെയ്തു. ജെ ബേബിയാണ് urvashiയുടെ പുതിയ തമിഴ് ചിത്രം. urvashi പ്രധാന വേഷം അവതരിപ്പിക്കുന്ന സിനിമയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. സുരേഷ് മാരനാണ് സിനിമ സംവിധാനം ചെയ്തത്. Rani, Jaladhara Pumpset, Iyer in Arabia എന്നിവയാണ് മലയാളത്തിൽ urvashiയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഭർത്താവ് ശിവപ്രസാദിനൊപ്പം ചെന്നൈയിലാണ് urvashi താമസിക്കുന്നത്.